തിരുവനന്തപുരത്തെ റിസൾട്ട് അൻപത് സീറ്റ് ബി ജെ പിക്ക് ലഭിച്ചത് കണ്ടിട്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ നാട്ടുകാർ തലച്ചോറ് ഉപയോഗിച്ചിട്ടൊരു കാര്യം ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഭാര്യയോട് ചില സമയത്ത് പറയുമായിരുന്നു, they have no brain in the brain. എന്ന് വെച്ചാൽ അവരുടെ തലച്ചോറിനകത്ത് തലച്ചോറില്ല. തലച്ചോറുണ്ടായിരുന്നെങ്കിൽ അവർ കൺസിസ്റ്റൻ്റായിട്ട് അവർക്ക് കള്ള വാഗ്ദാനങ്ങൾ നട നൽകിയിട്ട് ചെയ്യാതിരിക്കുന്ന സർക്കാരുകളെ, പാർട്ടികളെ മാറി മാറി തിരഞ്ഞെടുക്കില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഭാരതീയതയും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു വിഷൻ, ആ ഒരു ദർശനം ഞാൻ നമ്മുടെ ഭാരതത്തിലെ ആളുകളുടെ ഇടയിൽ കാണുന്നത്. സ്വദേശ്, സ്വരാജ്, സ്വയം പര്യാപ്തത, ഇതൊക്കെ നരേന്ദ്രമോദിജീൻ്റെ ദർശനങ്ങളല്ല, ഇതൊക്കെ മഹാത്മാഗാന്ധിജിയുടെ ദർശനങ്ങളായിരുന്നു. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ എവിടെയോ ഇത് മിസ്സിങ്ങായി. എഴുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് വീണ്ടും നമ്മുടെ ഭാരതം നമ്മുടെ ഭാരതീയതയ്ക്കും ഭാരതീയ സംസ്കാരത്തിനും ഭാരതീയ സംസ്കൃതിക്കും ഭാരതത്തിൻ്റെതായ കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, മോദിജിയാണ്, മോദിജിയുടെ മൻ കി ബാത്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മോദിജിയാണ് ഖാദി പോലെയുള്ള കാര്യങ്ങൾക്കും ഭാരതത്തിൻ്റെതായിട്ടുള്ള പ്രോഡക്ട്സിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, ഓപ്പോസിഷൻ അല്ല. ഓപ്പോസിഷൻ മുഴുവൻ നമ്മളെ പാശ്ചാത്യ വഴികളിലേക്കും, നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കണം, ഇംഗ്ലീഷ് ഇത്ര കൊല്ലമായിട്ട് പഠിക്കണ്ട നമ്മൾ അല്ലേ, ഇംഗ്ലീഷിനെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ട ഇവിടെ അവരുടെ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, ഓക്കെ നല്ലതാണ്, കുറച്ചൊക്കെ നമ്മൾ അവരുടെ ടെക്നോളജിയും വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കണം. പക്ഷെ നമ്മുടെ ഭാരതീയത മുഴുവൻ ഇല്ലാതാക്കുക, എന്നിട്ട് ആ പാശ്ചാത്യ സാമ്രാജ്യത്തിലെ അവരുടെ സംസ്കൃതിയെ നമ്മൾ ബഹുമാനിക്കുക, ഭാഷകളെ ബഹുമാനിക്കുക, അവരുടേതായ രീതികളെ നമ്മൾ ബഹുമാനിക്കുക. അതൊരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ രാജ്യം തന്നെ വേറൊരു ലുക്കാവും. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ആളുകൾ ഉടുക്കുന്ന വസ്ത്രത്തിനൊരു ശൈലിയുണ്ട്, നമ്മൾ ആഹാരം പാകം ചെയ്യുന്നതിനൊരു ശൈലിയുണ്ട്, നമ്മൾ ആഹാരം കഴിക്കുന്നതിന് ഒരു രീതിയുണ്ട് അല്ലേ. നമ്മൾ കൈകൊണ്ടാണ് കഴിക്കുക, നമ്മൾ ഈ ഫോക്ക് ആൻഡ് നൈഫ് വെച്ചിട്ടല്ല കഴിക്കുന്നത്.
നമുക്ക് നമ്മളിപ്പോൾ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഒരു പ്രാർത്ഥനാലയത്തിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് നമുക്കുണ്ടാകുന്നൊരു ഭാവമുണ്ട്, ഒരു ഭാവ വ്യത്യാസമുണ്ട്. അത് പാശ്ചാത്യരിൽ പലരിലും ഞാൻ കാണാറില്ല. അവിടേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ചെരു ചെരുപ്പ് അഴിച്ച് വെക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഭാരതീയതയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്, നല്ല സംസ്കാരങ്ങൾ. ആ കാര്യങ്ങളൊക്കെ നമ്മൾ തുടർന്ന് കൊണ്ടുപോകണം. അത് നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ട് അമേരിക്കയിലൊക്കെ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഡിവോഴ്സീസും സിംഗിൾ മദേഴ്സും കുടുംബജീവിതമൊക്കെ എഴുപത് ശതമാനമാണ് ഡിവോഴ്സ് റേറ്റ് അമേരിക്കയിൽ. അവരുടെ ആ നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ, കൾച്ചറൽ വശങ്ങൾ, അത് വരുന്നത് ക്രിസ്ത്യാനിറ്റിയിൽ നിന്നല്ല കേട്ടോ, സെക്യുലറിസത്തിൽ നിന്ന് വരുന്നതാണത്. ആ സെക്യുലറിസത്തിൽ നിന്ന് വരുന്ന ആ നെഗറ്റീവ് വശങ്ങൾ നമ്മൾ ഇങ്ങോട്ട് എടുത്താലുണ്ടല്ലോ, ഇവിടെ നിറച്ച് ഹോമോസെക്ഷുവാലിറ്റീസും അബോർഷനും ടെററിസവും ഡ്രഗ്സും ആൽക്കഹോളും അതൊക്കെയായിരിക്കും. പക്ഷെ നമുക്കിവിടെ വേണ്ടത് എന്താണ്? സമാധാനം, സ്വസ്ഥത, സന്തോഷം. നമ്മൾ ഉള്ളതിൽ സന്തോഷിക്കാൻ ശീലിച്ച ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള മനുഷ്യരാണ് നമ്മുടെ ആളുകൾ. അത്ര അവരെ അവരെ പോലെ ഒരു കൺസ്യൂമറിസ്റ്റ് കൾച്ചറോ, ഈ ഇത് വേണം അത് വേണം എല്ലാം വേണം എന്നുള്ളൊരു കൾച്ചറോ ഒരുപാട് കൂട്ടി വെക്കണം എന്നുള്ള ആഗ്രഹമൊന്നും നമുക്കില്ല. അവരുടേത് വെച്ച് നോക്കുമ്പോൾ അവരുടെ സമ്പത്ത് നിങ്ങൾ നോക്കിയേ, അവർക്കുള്ള ഇഷ്ടം പോലെ ഉണ്ടായിട്ടും അവർക്കില്ലാത്തതുപോലെയുള്ളൊരു ഫീലിംഗാണ് എപ്പോഴും. നമുക്കാണെങ്കിൽ ഒന്നുമില്ലെങ്കിലും നമുക്ക് സംതൃപ്തിയോടെ ജീവിക്കാനുള്ള ഒരു കഴിവ് ദൈവം സ്വാഭാവികമായിട്ട് നമ്മുടെ സംസ്കാരത്തിലുള്ള ആളുകൾക്ക് തന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കോമ്പറ്റീറ്റീവ് അല്ലാത്തൊന്നുമല്ല. നമ്മൾ വളരെയധികം കോമ്പറ്റീറ്റീവാണ് എല്ലാ ഫീൽഡിലും. നമ്മൾ കഴിവുള്ളവരാണ്, അതൊക്കെ നമ്മൾ തെളിയിച്ചും കഴിഞ്ഞു. പക്ഷേ എങ്കിലും മറ്റുള്ളവരെ ബഹുമാനിക്കുക, മൂത്ത ആളുകളെ ബഹുമാനിക്കുക. ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിലാണെങ്കിൽ അപ്പനെ അമ്മയാണെങ്കിലും അവരുടെ ഗ്രാൻഡ് ഫാദേഴ്സിനാണെങ്കിലും ആ രീതിയിലുള്ള നമ്മളിവിടെ രീതിയിലുള്ള ബഹുമാനം വളരെ കുറച്ച് ശതമാനം ആളുകളുടെ ഇടയിലേ അതുള്ളൂ. അതുപോലത്തെ അറ്റാച്ച്മെൻറ്റ്, അവരെ അച്ഛനെ അമ്മയും സേവിക്കണം, ശുശ്രൂഷിക്കണം, സ്നേഹിക്കണം, അവരെ വാർദ്ധക്യത്തിൽ കൈവിടരുത്, അവരെ കൂടെ ഇരിക്കണം, അങ്ങനെയുള്ള ആഗ്രഹമുള്ളൊരു വളരെ ചുരുക്കം പേര് മാത്രമേ പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളൂ. പക്ഷെ നമ്മുടെ രാജ്യത്തിൽ ഒരുപാട് പേര് അങ്ങനെയുള്ളവരുണ്ട്. അവരുടെ തന്നെ ജീവിതങ്ങളെ ഒരുപക്ഷെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട്, പലരും അവരുടെ സമയങ്ങളെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട്, അവരുടെ സൗകര്യങ്ങളെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട്, അവരുടെ ഫാമിലി ടൈം സാക്രിഫൈസ് ചെയ്തുകൊണ്ട് പേരൻസിൻ്റെ കാര്യങ്ങളും അവരുടെ കുടുംബത്തിലുള്ള ഭാരം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന വ്യക്തികളുടെ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന, അതിനായിട്ട് സമയം കണ്ടെത്തുന്ന ആളുകളുണ്ട്.
ഇതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് കിട്ടിയ കാര്യങ്ങളാണ്. ഇതൊന്നും നമ്മൾ എവിടെ നിന്നൊന്നും പഠിച്ചതല്ല. ഇതിപ്പോൾ എൻ്റെ അച്ഛൻ ചെയ്തത് ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എപ്പോഴും കാണുന്ന എൻ്റെ അച്ഛനിപ്പോൾ എത്ര മണിക്ക് വന്നാലും വൈകുന്നേരം നേരെ പോവുക എൻ്റെ അച്ഛമ്മേൻ്റെ വീട്ടിൽ മുറിയിലേക്കാണ് പോവുക, അച്ഛൻ്റെ അമ്മേൻ്റെ മുറിയിലേക്കാണ് പോവുക. അവിടെ ചെന്ന് അച്ഛമ്മയെ കണ്ട് അച്ഛമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിന്നെയാണ് മമ്മീൻ്റെ അടുത്തേക്ക് ഞങ്ങളെ മുറിയിലേക്ക് വരിക. അപ്പോൾ ഇപ്പോൾ അവിടെ ഒരു ജോയിൻറ്റ് ഫാമിലിയാണ്, നാല് കുടുംബങ്ങളുണ്ട്. എപ്പോഴും അവരുടെ അമ്മയ്ക്ക് ആ ഒരു പ്രാധാന്യതയും ആ റെസ്പെക്റ്റും ആ ഭവനത്തിൽ നഷ്ടപ്പെടാത്ത രീതിയിൽ അച്ഛൻ കാത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അച്ഛൻ മാത്രമല്ല, അച്ഛൻ്റെ ബ്രദേഴ്സാണെങ്കിലും വളരെയധികം പ്രാധാന്യത അവർ അവരുടെ അമ്മയ്ക്ക് വാർദ്ധക്യത്തിലാണെങ്കിലും അവർക്ക് രോഗം വന്നപ്പോഴാണെങ്കിലും അവരുടെ ചികിത്സ മുതലായ കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും എൻ്റെ അച്ഛനും എൻ്റെ അച്ഛൻ്റെ സഹോദരങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൾച്ചറിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊന്നും നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ഒരിക്കലും വീണ്ടെടുക്കാനും പറ്റില്ല. പാശ്ചാത്യരുടെ ഈ സംസ്കാരമെന്ന് പറയുന്നത് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. അവരൊരു ഇൻഡിവിജ്വലിസ്റ്റിക് ലൈഫ് സ്റ്റൈലാണ്. അവർ അവരുടെ കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ട് അവർ അവർ വളരണം, അവരുടെ പേര് വലുതാവണം, അവർ വലിയൊരു ഇതാവണം എന്നുള്ളൊരു തരത്തിലാണ് അവരുടെയൊക്കെ നീക്കങ്ങൾ. അങ്ങനെയൊക്കെ ആണെങ്കിലും അവർ പിന്നെ പറയും നമ്മൾ മറ്റുള്ളവരെ ശുശ്രൂഷിക്കണം, സർവൻറ്റ് ലീഡർഷിപ്പ് വേണം, അങ്ങനെയൊക്കെ അവർ പറയും. പക്ഷേ ഈ സർവൻറ്റ് ലീഡർഷിപ്പൊക്കെ നമ്മളെ ഇടയിൽ സ്വാഭാവികമായിട്ടുള്ള പല കാര്യങ്ങളുമാണ്, ആരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പഠിപ്പിക്കേണ്ടി വരികയാണ് ആൾക്കാർക്ക്. പഠിപ്പിച്ചു കൊടുത്താലേ അവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാനും അങ്ങനെ അറ്റാച്ച്മെൻറ്റ് വേണം, അങ്ങനെ എമ്പതി വേണം, മറ്റുള്ളവരോട് ഒരു കരുതൽ, സ്നേഹം, കരുണ വേണം. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും പൈസയ്ക്ക് പുറകിലും പ്രൊമോഷന് പുറകിലും രാപ്പകൽ അധ്വാനിച്ചു കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എവിടെയോ അങ്ങ് എത്തണം, എന്തിലോ ഒന്ന് എത്തണം, അങ്ങനെ ഒരു ഒരു ധാരണയാണ് അവരുടെ ഉള്ളിൽ. ആരോ അത് കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഈ ദിവസം നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? ആ ശുദ്ധവായു ഒന്ന് ശ്വസിക്കാനും ആ പുറത്തേക്കൊന്ന് ഇറങ്ങി നടക്കാനും ആ വൃക്ഷങ്ങളും എന്താ പറയുക കിളികളുണ്ടാക്കുന്ന ശബ്ദമൊക്കെ കേട്ട് അവിടെ ഒന്ന് ശാന്തമായിരുന്ന് ഒന്ന് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? അതൊക്കെ അതിലേക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സമൂഹം, ഇന്നത്തെ ഞങ്ങളുടെ ഞങ്ങളുടെ ജനറേഷൻ എന്ന് വെച്ചാൽ ഈ തേർട്ടി ടു ഫിഫ്റ്റി ഇയേഴ്സിൻ്റെ ഇടയ്ക്കുള്ളവർ, അതിലേക്കൊന്നും അവരുടെ മനസ്സേ പോകുന്നില്ല. ഫുൾ ടൈം ഒന്നുകിൽ ഫേസ്ബുക്കിലെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ ഉള്ള സമയം മുഴുവൻ പഠിക്കാനും പ്രവർത്തിക്കാനും. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, ഫുള്ളി എൻഗേജ്ഡാണ്. പിന്നെ കിട്ടുന്ന കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ പലരും ഡ്രഗ്സിൻ്റെ പുറകെ പോകുന്നു, പലരും മദ്യപാനത്തിന് പുറകെ പോകുന്നു, വേറെ പലർ പെൺകുട്ടികളുടെ പുറകെ പോകുന്നു, പെൺകുട്ടികൾ ആൺകുട്ടികളുടെ പുറകെ പോകുന്നു. രാത്രി ഉറക്കം കറക്റ്റായിട്ട് കിട്ടുന്നില്ല, എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ ഉറങ്ങുന്നില്ല. ഇതൊക്കെ ഒരു അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴാണ് നമ്മളതിൻ്റെ എഫക്റ്റ് അറിയുക. ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, പല രീതിയിലുള്ള രോഗങ്ങൾ വരും. ആ രോഗങ്ങൾ വന്ന് നമ്മുടെ ശരീരം തളർന്നു പോകും. എന്തിന് നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് വയസ്സിലൊക്കെ ആൾക്കാർ ഈ മദ്യത്തിനും മയക്കുമരുന്നിനും പിന്നെ മോശമായിട്ടുള്ള വഴികളിലൊക്കെ പോയിട്ട് അതിനൊക്കെ അടിമപ്പെട്ടിട്ട് മരിച്ചു പോകുന്നവരുണ്ട്. ഹാർട്ട് അറ്റാക്ക് വരുന്നു, അത് വരുന്നു, ഇത് വരുന്നു. പിന്നെ നമ്മളിവിടെ കുറേ ഇഷ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ ഭാരത് മാതാ കി ജയ് ആണോ പറയേണ്ടത്, അതോ അള്ളാഹു അക്ബർ ആണോ പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ അൺനെസസറി കോൺട്രവേഴ്സീസും നമുക്കുണ്ട്. ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സീസാണ്. നമ്മളിവിടുത്തെ റോഡ് ഇത്രയും കാലമായിട്ട് വീതി കൂടിയിട്ടില്ല. നമ്മളെ റെയിൽ പാളങ്ങൾ, നമ്മുടെ അതിൻ്റെ പാത ഇരട്ടിപ്പിക്കൽ എന്ന് പറഞ്ഞിട്ട് എത്ര കാലം നമുക്കറിയാം അല്ലേ? ഏ പിന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻസിൻ്റെ അവസ്ഥ എന്താണ്, നമ്മുടെ എയർപോർട്ട്സിൻ്റെ അവസ്ഥ എന്താണ്? എല്ലാം വളരെ എന്ന് വെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിലെ വലിയ വലിയ പട്ടണങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഗുണനിലവാരം കുറഞ്ഞ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. നമ്മളെ ടൂറിസത്തിൻ്റെ അവസ്ഥ എന്താണ്? വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ്. നമ്മളൊരു ടൂറിസ്റ്റ് പ്ലേസ് ഇവിടെ കോഴിക്കോട്, I mean കേരളത്തിലൊരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകുന്നതും ബാംഗ്ലൂരിലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകുമ്പോഴും നമുക്കതിൻ്റെ ആ പ്രൊഫഷണലിസത്തിൻ്റെയും അവിടുത്തെ അന്തരീക്ഷത്തിൻ്റെയും അവർ ഏത് രീതിയിലാണ് അത് കൈകാര്യം ചെയ്യുന്നതൊക്കെ നോക്കിയാൽ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് പോരാ. അത് ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധയും പൈസയും പ്ലാനും ഒക്കെ ഡെവല എന്താ പറയുന്നത് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഒക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അത് ഡെവലപ്പ് ചെയ്യുന്ന നല്ലൊരു അവസ്ഥയിലേക്ക് വന്നാൽ നമ്മളെ ടൂറിസം എവിടെ എത്തും. നമ്മളിപ്പോൾ എന്താണ് കുറച്ച് ആയുർവേദ ഇതിലൊക്കെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിനേക്കാളും ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ നാച്ചുറലായിട്ട് ദൈവം തന്നിട്ടുണ്ട്. അത് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ടെക്നോളജീസ് ഇങ്ങോട്ട് വരണം. ഇവിടെ ടെക്നോളജീസൊന്നും വരുന്നില്ല. നമുക്കറിയാം, ഇവിടെ ഇപ്പം അതിന് ടെക്നോളജിക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊന്നും ഇവിടേക്ക് വരുന്നില്ല. അത് വേറെ സംസ്ഥാനങ്ങളിലേക്കാണ് കൂടുതലായിട്ട് പോകുന്നത്. നമ്മുടെ ഹൈവേസും നമ്മുടെ എല്ലാം ഇടുക്കമുള്ള അവസ്ഥയാണ്, ഒന്നും മെച്ചപ്പെട്ടിട്ടില്ല. നമ്മളെവിടെ എത്തണം, എത്തേണ്ടതായിരുന്നു. തമിഴ്നാടും കർണാടകവുമാണ് നമ്മളടുത്ത സംസ്ഥാനങ്ങൾ. അത് വെച്ച് നോക്കുമ്പോൾ നമ്മളെവിടെ എത്തേണ്ടതായിരുന്നു. നമ്മൾ നേരത്തെ മുതൽ വിദ്യാസമ്പന്നരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. നേരത്തെ മുതൽ ഒരുപാട് പേര് ഗൾഫിലും അമേരിക്കയിലൊക്കെ സെറ്റിൽഡാണ്. അത് അവർക്കും അവർക്കും അറിയാം. ഇത് ഞാൻ പറയുമ്പോൾ പല ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
അവരുടെ അനുഭവമായിരിക്കും. അവരിപ്പോൾ പണ്ടത്തെ അവർ കർണാടകം കണ്ടിട്ടുണ്ട്, പണ്ടത്തെ ബാംഗ്ലൂരും അവർ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യയിലേക്ക്, കൂടുതൽ നോർത്ത് ഇന്ത്യയിലേക്ക് പോകണ്ട, ഇവിടെ തന്നെ നമുക്ക് നോക്കാം. നമ്മുടെ നോർത്തിലും നമ്മുടെ അടുത്ത് തന്നെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് ആ വ്യക്തികൾ ഇവിടേക്ക് വരുന്ന സമയത്ത് അവിടെയൊക്കെ പണ്ടുണ്ടായിരുന്നതിനേക്കാളും എന്താ പറയുക, പത്തിരട്ടി, ഇരുപതിരട്ടി, നൂറിരട്ടി ഡെവലപ്മെൻറ്റാണ്. നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മൾ അന്നുണ്ടായിരുന്ന അതേ അവസ്ഥ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും പലപ്പോഴും പറ്റുന്നില്ല. ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അത്രയേ ഉള്ളൂ. അത് വലിയൊരു ഇമ്പ്രൂവ്മെൻ്റായിട്ട് നമുക്ക് പറയാനൊന്നുമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നമുക്കിവിടെ നിക്ഷേപങ്ങൾ വരണം, നിക്ഷേപകർ വരണം. നമുക്കിവിടെ ഇവിടെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ജോലി കിട്ടുകയും നല്ല വരുമാനം ലഭിക്കുകയും ഇവിടെ തന്നെ അവരുടെ വിദ്യാഭ്യാസം പൂർണ്ണതലത്തിൽ പി എച്ച് ഡി വരെ ഏത് ലെവൽ വരെ അവർ പഠിക്കാൻ ആഗ്രഹിച്ചാലും ഏത് ഫീൽഡിലാണെങ്കിലും അതിനുള്ള എന്താ പറയുക, അത് ലഭിക്കത്തക്ക രീതിയിലുള്ള സൗകര്യങ്ങളും നല്ല ഉന്നത തലത്തിലുള്ള സൗകര്യങ്ങളും നല്ല ലെവലിലുള്ള പ്രൊഫസർമാർ പഠിപ്പിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കേരളം കംപ്ലീറ്റ്ലി മാറും, മൊത്തത്തിൽ മാറും. ഇപ്പോൾ ഉള്ള ആ പ്രതിച്ഛായ ഉണ്ടാവില്ല. ഇപ്പം നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. നമുക്ക് ഭക്ഷിക്കാൻ ആവശ്യമായത്, നമുക്ക് എന്താ പറയുക, നമ്മുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ പോലും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല. അതാണ് നമ്മുടെ സ്ഥിതി. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇതൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷിയിലും നമുക്കൊരുപാട് ഡെവലപ്മെൻറ്റിൻ്റെ സാധ്യതകളുണ്ട്. പിന്നെ ഫിഷറീസിലും നമുക്കൊരുപാട് ഡെവലപ്മെൻറ്റ് സാധ്യതകളുണ്ട്. ഇതൊന്നും വരുന്നില്ല, ഇതൊന്നും നടക്കുന്നില്ല. യു പി എ സർക്കാരുണ്ടായിരുന്ന സമയത്ത് നമുക്ക് മന്ത്രിമാരുണ്ടായിരുന്നു. പക്ഷെ ആ മന്ത്രിമാർക്ക് വരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവിടേക്ക് പ്രത്യേകമായിട്ടുണ്ടെങ്കിലും ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചില്ല. നമുക്കറിയാം, ഇപ്പോൾ ബീഹാറിലെ നിതീഷ് കുമാർ ഇപ്പം മോദിജിയായിട്ട് ചേർന്ന് അവിടെ ഒരു സെൻട്രൽ ഫോം ചെയ്തിരിക്കുന്ന ഗവൺമെൻറ്. മോദിനെ ഫുൾ സപ്പോർട്ടുണ്ട് നിതീഷ് കുമാറിന് ബീഹാറിന്. ബീഹാറിലേക്ക് എന്തൊക്കെയാണ് വരുന്നത് ഇപ്പോൾ? എല്ലാ പുതിയ പദ്ധതികളും എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റ്സും, എത്ര വന്ദേ ഭാരതാണ് ഇറക്കിയത്. നമ്മളെ നാട്ടിൽ നിന്ന് അവർ അങ്ങനെ ഒരു റെസ്പോൺസ് പ്രതീക്ഷിക്കുന്നില്ല. നമ്മളെ നാടിന് അവർക്ക് ചെയ്യാൻ കഴിയുന്ന അവർ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ത് എങ്കിൽ പോലും ദേ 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 അണ്ടർസ്റ്റാൻഡ്, നമ്മളെ നാട്ടിലെ ആളുകൾ തന്നെ അസ്വസ്ഥരാകുകയാണ്. എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് മോദിജി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നമ്മുടെ ആൾക്കാർക്ക് അത് ഇഷ്ടമല്ല, നമുക്ക് വേണ്ട, അത് സംഘിയുടെയാണ്, അത് മങ്കിയുടെയാണ്, നമുക്ക് വേണ്ട, എടാ അത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെയാണ്.